ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴാണ് ഒരു കപ്പയ്ക്ക ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന കണ്ടതേ. ഫുൾ ഇങ്ങനെ കാടായി നിൽക്കുകയാണ്. കപ്പയ്ക്ക് കണ്ടേ പഴുത്ത് കണ്ടോ, ദൂരെ സൂം ചെയ്തണ്ട പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ വിട്ടിരുന്നാൽ മിക്കവാറും ഇനി അപ്പുറത്തെ സൈഡിൽ നിന്നെങ്ങാനും എന്താ കിളികളെങ്ങാനും കൊത്തി വിട്ടിട്ടുണ്ടോ എന്നറിയില്ല കേട്ടോ. എന്തായാലും നോക്കി നോക്കാം. നമ്മുടെ ഈ കാന്താരിയിലുണ്ടല്ലോ നിറച്ച് കാന്താരിയാണ് കേട്ടോ. നിറച്ച് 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 കാന്താരി നിൽക്കുകയാണ് കണ്ടോ. ഇവിടെ കാന്താരിക്ക് ക്ഷാമമില്ലെന്നാണെങ്കിൽ പറയാം. ഒറ്റ തയ്യാണ് കേട്ടോ, നിറച്ചും നിറച്ച് നിൽപ്പുണ്ട്. ഞാനുണ്ടല്ലോ അപ്പുറത്ത് എന്തെങ്കിലും ഇവിടെ ആണെങ്കിൽ ഭയങ്കര പന്നിയുടെ ശല്യമാണേ. അതുകൊണ്ട് നമുക്ക് ഒരു പേടിയുണ്ട്, ഉൾപ്പേടിയുണ്ട്. ആ അതെ, കിളി കൊത്തിയിട്ടില്ല കേട്ടോ. രണ്ടെണ്ണം വേണ്ടേ, രണ്ടെണ്ണം നിൽക്കുകയാണ്. അപ്പോൾ നമുക്കതങ്ങ് അടർത്തിയെടുക്കണം. അപ്പോൾ അതെ, കാന്താരി ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ മുട്ടം കാന്താരികളാണ് കേട്ടോ. ഓരോന്നിൻ്റെ വലിപ്പം എന്ന് വെച്ചാൽ ഇതിനെക്കാട്ടിയും വലിപ്പം കൂടുതലായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി വലിപ്പം കുറഞ്ഞതേ. നമുക്ക് ഇത് അടർത്തി എടുക്കാനായിട്ട് ചീനിക്കമ്പെങ്ങാനും നിൽപ്പുണ്ടോന്ന് നോക്കട്ടെ. താഴെ എങ്ങാനും ചീനിക്കമ്പെങ്ങാനും കണ്ടോ, ഫുൾ കാടായി കിടക്കണം. അതുകൊണ്ട് അവിടെ ചീനിക്കമ്പ് എത്തില്ല. നമുക്ക് അപ്പുറത്ത് ഒരു വലിയ കമ്പെടുത്തോണ്ട് വരാം, തോട്ടക്കമ്പെടുത്തോണ്ട് വന്ന് അടർത്തിയെടുക്കാം. അപ്പം ഞാനുണ്ടല്ലോ എൻ്റെ ഒരു ഓസ്, അതായത് പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നേ, ഇതെടുത്തോണ്ട് പോവാണ്. വെറുതെ കിളികൾക്ക് കൊടുക്കണ്ടല്ലോ, നമുക്ക് എടുക്കാമല്ലോ. കപ്പയ്ക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിൽ സമയത്ത് നല്ലതല്ലേ വയറിനൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും കിളികൾക്ക് കൊടുക്കണ്ട. എന്ത് സാധനം ഉണ്ടെങ്കിലും കിളികൾ കൊണ്ടുപോവാണ്. അപ്പോൾ എല്ലാം കിളികൾ അങ്ങനെ കഴിക്കണ്ട, നമുക്കും എടുക്കാം. നമ്മൾ അടത്തിയിട്ടിട്ട് കാണിക്കാവേ. ഇതിപ്പോൾ ഒരു കൈ വെച്ച് ഫോണും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനുണ്ടല്ലോ അപ്പുട്ടിയുടെ ഒരു ഫോണും എടുത്തിട്ട് അത് അടക്കാനായിട്ട് പോവാണേ. ഇങ്ങനെ വെച്ചോ, പിടിച്ചോ.
കപ്പയുടെയല്ലേ?
കപ്പയുടെ അല്ല എൻ്റെ. എടാ എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞേ.
ശരി, എടുത്ത്.
അപ്പോൾ ഗൈസ്, ഒരു കപ്പയ്ക്കാണ് കേട്ടോ അത് പഴുത്തത്. മറ്റേത് ഏകദേശം വിളഞ്ഞതേ ഉള്ളൂ, പഴുത്തിട്ടില്ല. അപ്പോൾ ദാണ്ടേ ഇതാണ് കേട്ടോ നമ്മുടെ കപ്പയ്ക്ക. നമ്മുടെ വെള്ളം പോകുന്ന ഓസ് കൊണ്ടാണ്. അപ്പോൾ ദാണ്ടേ കപ്പയ്ക്ക. ഇത് നമുക്കിനി മറ്റേതുണ്ടല്ലോ, മറ്റേത് വിളഞ്ഞു വരുന്നേ ഉള്ളേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മാത്രം മതി, അത് പഴുത്തിട്ടില്ല. ആണ്ടേ ഇത് പഴുത്തായിരുന്നേ. നമുക്കിതിനി കട്ട് ചെയ്തും കൂടി എടുക്കാം, എങ്ങനെ ഇരിക്കുമെന്നറിയില്ല. ഞാനുണ്ടല്ലോ കപ്പയ്ക്ക അടത്തിക്കൊണ്ട് പോയപ്പോൾ മോൻ പറഞ്ഞായിരുന്നു നമ്മുടെ പീനട്ട് ബട്ടർ പഴുത്ത് നിൽക്കുകയാണെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് തിന്നായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഞാനത് മോന് കൊടുത്തു നോക്കട്ടെ, അവന് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. ആണ്ടേ, അത് പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളേ. നല്ല രീതിക്ക് പഴുത്ത്, അയ്യോ വലിയ കാടായിട്ടാണ് നിൽക്കുന്നത്. ഇപ്രാവശ്യത്തെ രണ്ട് മൂന്നെണ്ണം വലുതാണേ. പഴുത്ത് വരട്ടെ, എന്തായാലും പഴുത്ത് വരട്ടെ. പഴുത്ത് വന്നിട്ട് അടക്കാം. ഇത് കഴിച്ച് നോക്കിയേ, ഇതിൻ്റെ അകത്തുള്ളത് മാത്രം കഴിച്ചാൽ മതി. നിനക്ക് അതിനകത്തുള്ളത്
എങ്ങനെ?
അപ്പോൾ എല്ലാവരും പറയുന്നത് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനമാണ് കഴിക്കേണ്ടതെന്നേ. അപ്പോൾ ഞാനത് ഇളക്കി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എന്തായാലും ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം മോനോട് ചോദിക്കാം, കഴിച്ച് നോക്കിയിട്ട് പറ, അങ്ങനെയുണ്ട്?
സാധാ കപ്പലണ്ടി പോലെ.
കൊള്ളാവോ? അപ്പം അപ്പൂട്ടിക്ക് ഇഷ്ടപ്പെട്ടേ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആണ്ടേ കപ്പയ്ക്ക് കണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുരു കണ്ട കുറവായിരുന്നേ. ആണ്ടേ ഇത്രയും ചെറിയ പീസായിട്ട്. എന്തായാലും ഞാൻ പൊതുവേ ഇങ്ങനെ കുരു എടുക്കാറില്ല, കഴിക്കുന്നവരങ്ങ് എടുത്ത് കളഞ്ഞിട്ട് കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കിളികൾക്ക് കൊടുക്കണ്ടല്ലോ, ഇനി ഒന്നും നിൽപ്പുണ്ട് അവിടെ നിൽക്കട്ടെ, നാളെ ഇളക്കാതെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. ഈ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.